Hi guys, welcome back Malu stories. So Malu സ്റ്റോറീസിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട് എത്തി നിൽക്കുകയാണ്. നമ്മൾ പാലക്കാട് രഥോത്സവം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇപ്പൊ രാവിലെ ഏകദേശം ഒരു 8 മണി 8:30 ആ ഒരു ടൈമായി. അപ്പൊ ഇന്ന് രാവിലത്തെ കൽപ്പാത്തിയിലെ ഒരു എന്താ പറയാ ഫുൾ സീൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാം. സോ ഇതുവരെ രഥോത്സവം നേരിട്ട് വന്ന് കാണാത്ത ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ റഷ് ഉണ്ടാവും എന്നാണ് കേട്ടത്. സോ നമുക്ക് എന്തായാലും പോയി നോക്കാം ഗൈസ്. നമ്മൾ കൽപ്പാത്തി എത്തി. ഇവിടെ നമ്മൾ കാറ് വെച്ചിട്ട് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാണ്ട് കൽപ്പാത്തിക്ക്. ബട്ട് നടക്കുന്ന സമയത്ത് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെയിലിനൊക്കെ വെച്ചിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. ഗൈസ്, ഇതാണ് ഗൈസ് രഥം. നല്ല വലുപ്പമുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഇതേപോലെ കാണുന്നത്. പണ്ട് ബാഹുബലി സിനിമയിൽ കണ്ടു. ഗൈസ്, കൽപ്പാത്തിക്കുളം. ഇതിപ്പോ തിരുമ്പുന്ന കുളമായി ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കൽപ്പാത്തിയൊക്കെ കയറി തൊഴാൻ പറ്റത്തേ ഇല്ല, കാരണം അത്രയും ക്യൂ ആണ്. ഇന്ന് നമ്മൾ തൊഴാൻ നോക്കിക്കഴിഞ്ഞാൽ നാളെ നേരം വെളുത്തിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുക. അപ്പം ഒരുപാട് കച്ചവടക്കാരും ഒരുപാട് ഐറ്റംസ് വാങ്ങാനൊക്കെ ഉണ്ട്. സോ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമൊക്കെ പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ എനിക്കിവിടെ വന്നിട്ട് ചെയ്ത് തീർക്കാണ്ട്. ആക്ച്വലി കാര്യപ്പെട്ട രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് വന്നത്. ഒന്ന് കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക കൽപ്പാത്തി മെയിൻ. ഞാൻ എല്ലാ കൊല്ലവും ഞാൻ യൂട്യൂബിലും വീഡിയോസിലൊക്കെ കാണുന്നതാണ്. അപ്പം ഇത്തവണ വരാൻ ഭാഗ്യമുണ്ടായി ഗൈസ്. എൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാർ ഈ തവണ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് തവണ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് കൽപ്പാത്തി കണ്ടത് ഏത് ജില്ലക്കാരാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും വർത്തിട്ടായിരിക്കും. അത്രയും അടിപൊളിയാണ്. ബ്രാഹ്മൺസിൻ്റെ ഒക്കെ കുറേ ആചാരം, ഇവരുടേതായ സംസ്കാരം, കുറേ കാര്യങ്ങൾ നമുക്ക് നടന്നു പോകുമ്പോൾ തന്നെ അത് ഭയങ്കരമായിട്ട് ഫീൽ ആവും ഗൈസ്. സോ ഞാൻ ഇവിടെ ഭയങ്കരമായിട്ട് അമ്മേനെയും അച്ഛനെയാണ് മിസ് ചെയ്യുന്നത്. കാരണം ഐഷു കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നാല് പേർക്കും വരായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഇന്ന് ലീവാണെന്നുള്ളത് ഞാൻ ഇന്നലെ പോന്നപ്പോഴാണ് ആൾ എന്നെ വിളിച്ച് പറയുന്നത്, എനിക്കും പോരായിരുന്നു എന്നുള്ളത്. സാറിൽ എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ അവരെ കൂട്ടി വരുന്നതായിരിക്കും.
നമ്മൾ നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം ഗൈസ്. നല്ലോണം വിശക്കുന്നുണ്ട്. രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 1.5 കിലോമീറ്ററോളം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ തന്നെ ഉണ്ട്. നമ്മൾ പകുതി നടന്ന് ബാക്കി ഇങ്ങ് പോന്നാ നടക്കാനാവായിട്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പാക്കെല്ലാം. ഗൈസ്, നമ്മൾ ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, പേരെന്താ ആന്റിന്റെ? ജയ. മോനാ? ആ ഗൈസ്, നമ്മളിപ്പം കണ്ട ആ ആന്റിന്റെ മോൻ ഗൈസ്, അവരടിപൊളിയായിരുന്നു ഗൈസ്. അവർ നമ്മൾ അവരുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് ക്ഷണിച്ചു. എന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മോളെന്നൊക്കെ പറഞ്ഞു ഗൈസ്. ഇവർക്ക് അത് പിടിക്കുന്നില്ല ഗൈസ്. ഗൈസ്, നല്ല ചൂട് കാപ്പി. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നാണ്. സോ ആക്ച്വലി നമ്മളിന്ന് ഫുഡ് കഴിക്കാൻ വന്നത് ഷെഫ് പിള്ളൈൻ്റെ ഹോട്ടലിലാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡിലാണ്. സഞ്ചാരി എന്ന് പറയുന്നത്. സോ നമുക്ക് കയറാം. ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആണ്. ഇതൊരു ഡയറി പോലെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഹോട്ട് ആൻഡ് സ്പൈസി സൂപ്പാണ് ഗൈസ്. ഇവിടെ അത്യാവശ്യം അടിപൊളി ആയിട്ട് മൂവിങ് ഉള്ള ഒരു സൂപ്പാണ്. ഇവിടെ പിന്നെ എല്ലാം മൂവിങ് ഉണ്ട് എന്നാലും, ബട്ട് ഇത് അടിപൊളിയാണ്. സോ കഴിച്ചു നോക്കാം. ഗൈസ്, ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി, പിന്നെ നമ്മുടെ ചിക്കൻ ചില്ലി. ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. ഭയങ്കര സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ് മസാല. ഗൈസ്, അടിപൊളിയാണ് ഗൈസ്. ബിരിയാണി ട്രൈ ചെയ്തു. നല്ല ചൂടുണ്ട് ഇവിടെ നല്ല.
ഗൈസ്, അപ്പം നൈറ്റ് ഏകദേശം ഒരു 7:15 ആയ സമയം. നമ്മളിപ്പം കൽപ്പാത്തിക്ക് പോവാണ്. ഏകദേശം അവിടുത്തെ തേരൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും മിക്കവാറും. നമ്മളൊന്ന് തിരക്ക് ഒഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ലേറ്റ് ആക്കിയത്. സോ അവിടെ പോയിട്ട് നമ്മൾ അവിടുത്തെ നൈറ്റ് വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും guys. Let's wait and see. Guys, അങ്ങനെ നമ്മൾ നൈറ്റ് എത്തിയപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പറയാം, നല്ല ക്രൗഡായിരുന്നു. നമുക്ക് നടക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഫുൾ ഉന്തലും തള്ളലും ഒക്കെ ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്രൗഡുള്ളൊരു സ്ഥലത്ത് പോകുന്നത്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും ക്രൗഡ് കുറഞ്ഞു വരുന്നുണ്ട്. ബട്ട് ഓരോ ഏരിയ നോക്കുമ്പം നല്ല ക്രൗഡ് കാണുന്നതാണ്. പിന്നെ ദാ നമ്മുടെ രഥം ലാസ്റ്റ് അതിൻ്റെ ആ ഒരു രഥം തീരുന്ന, തേര് തീരുന്ന ഒരു ടൈമായിരുന്നു നമ്മൾ അവിടെ എത്തിയത്. അപ്പോഴെങ്കിലും ആൾക്കാർ കുറയും എന്ന് വിചാരിച്ചാണ് നമ്മൾ ആ ഒരു സമയം നോക്കിപ്പോയത്. ബട്ട് ആൾക്കാർക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. അങ്ങനെ ആനയും തേരും ഒക്കെ ആയിട്ട് പോകുന്ന കാഴ്ചയൊക്കെ കണ്ടു. ബട്ട് കുറച്ച് ദൂരത്തു നിന്നാണ് കണ്ടത്. ഞാൻ മാക്സിമം വീഡിയോസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, സൂമൊക്കെ ചെയ്തിട്ട്. നല്ല രസമുണ്ടായിരുന്നു. ഒന്നാമത് നല്ല കൊട്ടും കുരവയൊക്കെ ആയിട്ട് അടിപൊളി ഒരു വൈബായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ഉത്സവം സ്റ്റാർട്ടായി കൊടിയേറി മക്കളെ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു വൈബായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു എക്സ്പ്ലോറിങ് ആണ്. കാരണം നമ്മളൊക്കെ ലൈഫിൽ ഏറ്റവും അധികം എന്താ പറയുക, ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുക അല്ലെങ്കിൽ കാഴ്ചകൾ കാണുക എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും അടിപൊളി കേസ്. പിന്നെ ഈ ഒരു പപ്പടം പോലത്തെ സംഭവം ഇവിടെ കൽപ്പാത്തി സ്പെഷ്യലാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച അന്നാണ്. അത് അടിപൊളിയായിരുന്നു. കുറച്ച് എരിവൊക്കെ ഉള്ള സംഭവമായിരുന്നു. പിന്നെ അത് കഴിച്ചതിന് ശേഷം അത്യാവശ്യം നല്ലോണം വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു തേരിൻ്റെ കൂടെ ജോയിനായി. നല്ല രസമായിരുന്നു തേര് പോകുന്നത് കാണാനും. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട സംഭവം അവിടെയുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള ഐറ്റംസ് തന്നെ പറയാൻ പറ്റും. ഒരുപാട് കച്ചവടക്കാരും ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ടാണ് ഫീലായത് ഗൈസ്. നല്ല അഫോർഡബിലിറ്റി ഒക്കെ ആയിരുന്നു. അങ്ങനെ തേരൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഒരു സംഭവം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ നമ്മുടെ പുഴുങ്ങിയ കടലയിൽ ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് എരിവൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. പിന്നെ നമ്മൾ last final ice cream must, അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി നേരെ വീട്ടിൽ.
ഗൈസ്, അങ്ങനെ കൽപ്പാത്തിയിലെ തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ക്രൗഡ് കഴിഞ്ഞു. ഞാൻ അതാണ് ഇത്രയും നേരം വോയിസ് ഓവർ പോർഷനൊക്കെ കൊടുത്തത്. സോ ഞാൻ ചത്ത് ഗൈസ്. ഞാൻ എങ്ങനെയെങ്കിലും മേല് കഴുകാൻ കിടന്നുറങ്ങുക, ഇതാണ് ലക്ഷ്യം. സോ Malus Stories-ന്റെ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.